നമസ്കാരം, Metrostar Plusലേക്ക് സ്വാഗതം. പ്രേക്ഷകരുടെ മനസ്സ് കീഴടക്കിയ പരമ്പരകളിലൊന്നാണ് സൂര്യ ടിവിയിൽ സംപ്രേഷണം ചെയ്യുന്ന Kanyadanam. തമിഴ് സീരിയലായ മെട്ടി ഒലിയിലിന്റെ മലയാളം റീമേക്കായ Kanyadanam മലയാളത്തിലെത്തിയപ്പോൾ തുടക്കം മുതലേ പ്രേക്ഷക ശ്രദ്ധ നേടിയിരുന്നു. Kanyadanam പരമ്പരയിലൂടെ ശ്രദ്ധ നേടിയ നടിയാണ് അന്ന ഡോണ. ഈ പേര് പറയുമ്പോൾ പെട്ടെന്ന് മനസ്സിലായില്ലെങ്കിലും Kanyadanam എന്ന പരമ്പരയിലെ അനന്തൻ മാഷിന്റെ രണ്ടാമത്തെ മകൾ അനുപമ എന്ന് പറഞ്ഞാൽ പിന്നെ അത് ആരായിരിക്കുമെന്ന് അധികം ചിന്തിക്കേണ്ട ആവശ്യമില്ല. അത്രത്തോളം അനുപമ എന്ന കഥാപാത്രം സീരിയൽ പ്രേമികളുടെ മനസ്സിൽ ഇടം നേടിയിട്ടുണ്ട്. ഇപ്പോഴത്തെ ആരാധകരെ ഏറെ വേദനിപ്പിക്കുന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. കന്യാദാനത്തിലെ അനുപമ എന്ന കഥാപാത്രം അവതരിപ്പിച്ച അന്ന ഡോണ പരമ്പരയിൽ നിന്നും പിന്മാറിയിരിക്കുകയാണ്. ഇക്കാര്യം നടി എവിടെയും പറഞ്ഞിട്ടില്ലെങ്കിലും പുതിയ നടിയെ പ്രഖ്യാപിച്ചുകൊണ്ടുള്ള പോസ്റ്റുകൾ സോഷ്യൽ മീഡിയയിൽ പ്രത്യക്ഷപ്പെട്ടതോടെയാണ് ആരാധകരിൽ ഭൂരിഭാഗവും ഇക്കാര്യം അറിഞ്ഞത്. അന്നയുടെ ഫോട്ടോകൾക്ക് താഴെ നിരവധി പേരാണ് നടിയുടെ പിന്മാറ്റത്തെക്കുറിച്ചും ചോദിച്ചിരിക്കുന്നത്. എന്തുപറ്റി? സീരിയലിൽ നിന്നും എന്തിനാണ് പിന്മാറിയത്? മറ്റേത് നടി വന്നാലും പ്രേക്ഷകർക്ക് അനുപമ നിങ്ങളാണ്. എന്ത് കാര്യമാണെങ്കിലും വിഷമിക്കേണ്ട, സൂപ്പർ എന്ന് തുടങ്ങി നിരവധി കമന്റുകളാണ് വരുന്നത്. അതേസമയം മറ്റു പ്രോജക്റ്റുകളൊന്നും തന്നെ നടി കമ്മിറ്റ് ചെയ്തിട്ടില്ല എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ഈ സാഹചര്യത്തിൽ അന്ന ഈ പരമ്പരയിൽ നിന്നും പിന്മാറാനുണ്ടായ കാരണം എന്താണെന്ന് തിരക്കുകയാണ് ആരാധകർ. അതേസമയം കോവിഡ് കാലത്ത് ഇറങ്ങിയ ഒട്ടനവധി വെബ് സീരീസുകളിലൂടെ സുപരിചിതയായിട്ടുള്ള ഒരു മുഖമാണ് തിരുവല്ല സ്വദേശിയായ ഡോണ അന്നയുടേത്. ഇൻസ്റ്റയിൽ സജീവമായ താരം പങ്കുവയ്ക്കുന്ന ഫോട്ടോഷൂട്ട് ചിത്രങ്ങളെല്ലാം നിമിഷനേരം കൊണ്ട് വൈറലാകാറുണ്ട്. കോളേജ് പഠനകാലത്തായിരുന്നു അന്നയ്ക്ക് അഭിനയിക്കാൻ അവസരം ലഭിച്ചത്. മിഴിയോരം എന്ന മ്യൂസിക് ആൽബത്തിലൂടെ അന്ന അഭിനയത്തിന് തുടക്കം കുറിച്ചു. ശേഷം ചില യൂട്യൂബ് ചാനലുകളുടെ അവതാരകയായ അന്ന പ്രണയം, ലവ് കാതൽ, ഇനി ഇവളെ എന്നീ മ്യൂസിക് ആൽബങ്ങളുടെ ഭാഗമായി. കീടാണു എന്ന ഹ്രസ്വചിത്രത്തിൽ അഭിനയിച്ചതോടുകൂടി താരത്തെ ഏറെ ശ്രദ്ധിക്കപ്പെട്ടു. പലപ്പോഴും എന്ന ഹ്രസ്വചിത്രത്തിൽ അജു വർഗീസിനും കാർത്തിക് ശങ്കറിനുമൊപ്പം പ്രധാന കഥാപാത്രമായും അന്ന എത്തി. ഏക് സന്തുഷ്ട കുടുംബ്, കൂൾ ഡ്രിങ്ക്സ് എന്നീ വെബ് സീരീസുകളിലും താരം അഭിനയിച്ചു. കാർത്തിക് ശങ്കറിന്റെ ഏറെ ശ്രദ്ധേയമായ മോം ആൻഡ് സൺ വെബ് സീരീസിലും അന്ന എന്ന കഥാപാത്രമായി താരം എത്തിയിരുന്നു.